ശങ്കർ രാംചരൺ ചിത്രം ഗെയിം ചേഞ്ചറിന്റെ കളക്ഷനെ പരിഹസിച്ച് രാംഗോപാൽ വർമ്മ. പുഷ്പ 2വുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടായിരുന്നു രാംഗോപാൽ വർമ്മയുടെ ട്വീറ്റ്. ഗെയിം ചേഞ്ചർ കണ്ടു കഴിഞ്ഞപ്പോൾ അല്ലു അർജുന്റെയും സുകുമാറിന്റെയും കാലുകളിൽ വീഴാൻ തോന്നിയെന്നാണ് രാംഗോപാൽ വർമ്മ അഭിപ്രായപ്പെട്ടത്. രാജമൗലിയും സുകുമാറും തെലുങ്ക് സിനിമയെ ഉയരങ്ങളിലെത്തിച്ച് ബോളിവുഡിനെ പോലും അത്ഭുതപ്പെടുത്തിയപ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമയുടെ കളക്ഷൻ എന്നാൽ ഫ്രോഡ് എന്നാണ് ഗെയിം ചേഞ്ചർ ടീം കാണിച്ചു തരുന്നത്. ബാഹുബലി, RRR, KGF, Kantara തുടങ്ങിയ സിനിമകളുടെ നേട്ടങ്ങളെ തകർത്ത് കളയുന്ന ഈ അപമാനത്തിന് പിന്നിൽ ആരാണെന്ന് തനിക്കറിയില്ല. ഗെയിം ചേഞ്ചർ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ട് സംബന്ധിച്ച വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കൂടാതെ സിനിമയുടെ ബജറ്റിനെയും രാംഗോപാൽ വർമ്മ പരിഹസിച്ചു. ഗെയിം ചേഞ്ചറിന് ചിലവായത് 450 കോടിയാണെങ്കിൽ RRറിന്റെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിഷ്വൽ അപ്പീലിന് 4500 കോടിയായിരിക്കും. ഗെയിം ചേഞ്ചർ സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ 186 കോടിയാണെങ്കിൽ 1860 കോടിയായിരിക്കും പുഷ്പ 2വിന്റെ കളക്ഷൻ. വിശ്വസനീയമായ നുണ പറഞ്ഞാൽ കൊള്ളാമെന്നാണ് രാംഗോപാൽ വർമ്മ കുറിച്ചത്. കഴിഞ്ഞ ദിവസം ഗെയിം ചേഞ്ചർ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ട് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. 186 കോടിയാണ് സിനിമയുടെ ആഗോള കളക്ഷൻ എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഇതിന്റെ ഔദ്യോഗിക പോസ്റ്ററും ഗെയിം ചേഞ്ചർ ടീം റിലീസ് ചെയ്തിരുന്നു. പിന്നാലെ ഈ കണക്കുകൾ വ്യാജമാണെന്ന് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. യഥാർത്ഥത്തിൽ 86 കോടി രൂപ മാത്രമാണ് സിനിമയുടെ കളക്ഷൻ എന്നും അണിയറ പ്രവർത്തകർ 100 കോടിയിലധികം രൂപ പെരുപ്പിച്ച് കാണിച്ചെന്നും പലരും സമൂഹമാധ്യമങ്ങളിലൂടെ പറഞ്ഞിരുന്നു. മുമ്പും പല താരങ്ങളും സിനിമയുടെ ചെറിയ അളവുകൾ കണക്കുകൾ പെരുപ്പിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിലും ഇത് തെലുങ്ക് സിനിമയ്ക്ക് തന്നെ നാണക്കേടാണെന്നും പലരും അഭിപ്രായപ്പെട്ടിരുന്നു.